മലയാള സിനിമയ്ക്കും മലയാളികൾക്കും ഒരേ ഒരു വാനമ്പാടി മാത്രമേ ഉള്ളൂ, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ KS Chithra. South India അടക്കം ഏറ്റവും കൂടുതൽ വാഴ്ത്തപ്പെടുന്ന ഗായികമാരിൽ ഒരാൾ തന്നെയാണ് KS ചിത്ര. ചിത്രയുടെ ചിരി തന്നെയാണ് ഏറ്റവും പ്രത്യേകത. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് മാത്രം പെരുമാറുന്ന, ചിരിച്ചുകൊണ്ട് മാത്രം പാട്ടുപാടുന്ന ഒരു ഗായികയാണ് KS ചിത്ര. വർഷങ്ങൾ നീണ്ട തന്റെ സംഗീത ജീവിതത്തിൽ ചിത്ര നേടിയെടുത്തത് ഒരു പിടി മികച്ച ഗാനങ്ങൾ തന്നെയാണ്. KS ചിത്രയെ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിട്ടുമുണ്ട്. 6 തവണയാണ് മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് KS ചിത്ര സ്വന്തമാക്കിയിരിക്കുന്നത്. 11 തവണയാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും കരസ്ഥമാക്കിയിരിക്കുന്നത്. എന്നാൽ എന്നും ചിരിച്ചുകൊണ്ട് മാത്രം നമ്മൾ കാണുന്ന ഗായികയായ KS ചിത്ര ചേച്ചിക്ക് പക്ഷെ ജീവിതം അത്ര ചിരി നിറഞ്ഞതായിരുന്നില്ല എന്നതാണ് സത്യം. ചിത്രയ്ക്കും ഭർത്താവായ വിജയകൃഷ്ണനും ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നന്ദന എന്ന മകളെ ലഭിച്ചത്. എന്നാൽ വെറും 9 വർഷം മാത്രമേ ആ സൗഭാഗ്യം ചിത്രയ്ക്കും ഭർത്താവായ വിജയകൃഷ്ണനും ലഭിച്ചുള്ളൂ. 9 വയസ്സ് തികയുന്നതിന് മുൻപ് ദുബായിലെ വില്ലയിൽ വെച്ച് നീന്തൽക്കുളത്തിൽ വീണായിരുന്നു നന്ദന മരണം സംഭവിച്ചത്. ചിത്രയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘാതം തന്നെയായിരുന്നു ഏകമകളായ നന്ദനയുടെ മരണം. സംഗീത സംവിധായകനായിരുന്ന AR റഹ്മാനോടൊപ്പം ഒരു സംഗീത നിശയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് KS ചിത്രയും ഏകമകളായ നന്ദനയും അന്ന് ദുബായിലെത്തിയിരുന്നത്. സംഗീത നിശയിൽ പങ്കെടുക്കുന്നതിനുള്ള റിഹേഴ്സലിന് വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്താണ് ഏകമകളായ നന്ദനയുടെ മരണം സംഭവിക്കുന്നത്. അപകടം സംഭവിച്ച ഉടനെ തന്നെ നന്ദനയെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഇപ്പോഴിതാ KS ചിത്രയുടെ നോവുന്ന ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവച്ചിരിക്കുന്നത്. താൻ അവസാന ശ്വാസം എടുക്കുന്നത് വരെ തന്റെ മകൾ നന്ദന തന്നോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും എന്നാണ് ചിത്ര ചേച്ചി പറയുന്നത്. അകാലത്തിൽ വേർപെട്ടു പോയ ഏക മകളെ ഓർത്ത് നീറി നീറിയാണ് ചിത്ര ഇപ്പോഴും ജീവിക്കുന്നത്. അപ്പോൾ നീ എന്റെ കൂടെ ഇല്ലെങ്കിലും എന്റെ ഹൃദയത്തിൽ എന്നും നീയുണ്ട്. എന്റെ അവസാന ശ്വാസം വരെ നിന്റെ മുഖം എന്റെ മനസ്സിൽ തന്നെ ഉണ്ടാകും. ഒരിക്കലും നീ എന്നെ വിട്ടു പിരിഞ്ഞിട്ടില്ല. ഞാൻ അവസാന ശ്വാസം എടുക്കുന്നത് വരെ നീ എന്റെ ഹൃദയത്തിൽ തന്നെ ജീവിച്ചിരിക്കും എന്നാണ് മകളായ നന്ദനയുടെ ഓർമ്മക്കുറിപ്പുമായി ചിത്ര തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. KS ചിത്ര പങ്കുവച്ചിരിക്കുന്ന ഈ നോവുന്ന കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. ചിത്ര ചേച്ചിയെ ആശ്വസിപ്പിക്കുന്നതിനായി നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമന്റ്സുകളുമായി എത്തിയിട്ടുള്ളത്. നിരവധി ആരാധകരാണ് KS ചിത്രയ്ക്ക് സ്വന്തമായിട്ടുള്ളത്. ചിത്ര ചേച്ചിയുടെ മകൾക്ക് വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കും എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയ പേജിൽ കുറിക്കുന്നത്.